നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് വയനാട് തിരുനെല്ലി നിട്ടറ പാലത്തിന് സമീപത്തേക്കാണ് കേട്ടോ. അവിടെ ചെറിയൊരു ചെണ്ടുമല്ലി പൂന്തോട്ടമുണ്ട്. നമ്മൾ ഇന്ന് അങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ നിട്ടറ പാലത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എന്തായാലും ഞങ്ങളിവിടെ നമ്മുടെ സ്കൂട്ടിയെല്ലാം സൈഡിലാക്കി നിർത്തിയിട്ട് ഞങ്ങളൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ നിന്ന് ഞങ്ങൾ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തലേന്ന് വരെ നല്ല മഴയായിരുന്നു, രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് ഇന്ന് വരുന്നില്ല എന്നൊക്കെ വിചാരിച്ചാണ്, നോക്കുമ്പോൾ നല്ല വെയിൽ കണ്ടപ്പോൾ വീണ്ടും ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോകുന്നതാണ്. അങ്ങനെ ഞങ്ങൾ പാലത്തിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അര കിലോമീറ്റർ ദൂരേ ഉള്ളൂ പാലത്തിൻ്റെ അടുത്ത് നിന്നും, അര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഈ സഹ്യ ഫാം നടത്തുന്നത് കോഴിക്കോട് സ്വദേശി വിപിനാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇവിടേക്ക് വരാം കേട്ടോ. ഇവിടെ ചെറിയൊരു തുക കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് കയറി പൂക്കളെല്ലാം കാണുകയും ചെയ്യാം, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, എല്ലാം ചെയ്യാം കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ചെറുതായിട്ട് മഴയൊന്ന് പൊടിയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞങ്ങൾ വീഡിയോ എടുക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെന്നു. അപ്പോൾ നോക്കുമ്പോൾ മഴ കുറച്ച് പൊടിയുന്നുണ്ടെങ്കിലും ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എവിടെയെങ്കിലും അടുത്ത് നിന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്.
നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഞങ്ങൾ അതിലെല്ലാം നടന്ന് കണ്ടു. ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഹൈറ്റ് കുറഞ്ഞ ചെണ്ടുമല്ലി പൂവാണ് കേട്ടോ. അപ്പോൾ വളരെ ഭംഗിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. അടുത്ത് നിന്ന് കാണാനും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ഫാം എന്ന് പറയുന്നത് ഒരേക്കറോളം സ്ഥലത്തുണ്ട് കേട്ടോ. സഹ്യ ഫാം എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ വിപിനാണ് ഇതിപ്പോൾ നടത്തുന്നത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും കാണാനുള്ള അനുവാദം ഉണ്ടെന്നാണ് പറഞ്ഞത്. എപ്പോൾ വേണേലും ആർക്ക് വേണേലും ചെല്ലാം കേട്ടോ. വിപിന്റെ ഫോൺ നമ്പർ ഞാൻ മുകളിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വിളിച്ചിട്ട് പോവാവുന്നതാണ് കേട്ടോ. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഫാമിൽ നിന്ന് കയറി പോകുന്നു കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. Thank you.